പല ആപ്പുകളിലും സൈറ്റുകളിലുമെല്ലാം നിങ്ങളുടെ Gmail I D കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. നമ്മൾ മൊബൈൽ ഫോണിലെ പല ആപ്പുകളും ഡൗൺലോഡ് ചെയ്ത് നോക്കാറുണ്ട്, പല സൈറ്റുകളിലും പോകാറുണ്ട് അല്ലേ? ആ സമയത്തെല്ലാം ലോഗിൻ വിത്ത് ഗൂഗിൾ എന്ന് കാണുമ്പോൾ നമ്മൾ നമ്മളുടെ പേഴ്സണലായിട്ട് ഉപയോഗിക്കുന്ന Gmail I D ഉപയോഗിച്ചിട്ടായിരിക്കും അത് ലോഗിൻ ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ ചെയ്യാതെ അത് ലോഗിൻ ആവില്ല. പല ആപ്പുകളും സൈറ്റുകളും ഒക്കെ ഇത് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രശ്നമാണ് പറയുന്നത്. ഞാൻ ജിമെയിലിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഫോണിൻ്റെ തന്നെ കീ ആണ് നമ്മുടെ Gmail I D. നമ്മൾ ഈ പല സൈറ്റുകളിലും ആപ്പുകളിലും നമ്മുടെ Gmail I D കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ പേര്, ഫോൺ നമ്പർ, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ അവർക്ക് കിട്ടുന്നുണ്ടാകും. ഇതെല്ലാം അവർ പല മാർക്കറ്റിംഗ് കമ്പനികൾക്കും ഡാറ്റ സെല്ല് ചെയ്യാറുണ്ട്. നമ്മളുടെ വിവരങ്ങൾ അവരുടെ ആപ്പുകളിലും സൈറ്റുകളിലും ഒക്കെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പലരുടെയും വിവരങ്ങൾ ഇത് മാർക്കറ്റിങ്ങിനും മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഉപയോഗിക്കാനാണ് ഇങ്ങനെ സെല്ല് ചെയ്യുന്നത്. അതിലൂടെ അവർക്ക് വരുമാനവുമുണ്ട്. നമ്മുടെ ഈ ഡാറ്റ കിട്ടുന്ന പല കമ്പനികളും നമുക്ക് വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള മെയിലുകൾ അയക്കാറുണ്ടല്ലേ? നമുക്ക് പല മെയിലുകൾ വരാറില്ലേ? അതിൽ തന്നെ സ്കാം ആയിട്ടുള്ളതുണ്ടാവും, മാർക്കറ്റിംഗ് കാര്യങ്ങളുണ്ടാവും, ക്രെഡിറ്റ് കാർഡ്, ലോണ്, മറ്റത് മറിച്ചതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് മെയിലുകൾ വരാൻ കാരണം ഇതാണ്. നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നമ്മുടെ മെയിൽ I D ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുമാത്രവുമല്ല, നമ്മളുടെ പല വിവരങ്ങളും പല കമ്പനികൾക്കും കിട്ടാനും ഇത് സഹായകമാകും. പലരും ഒരൊറ്റ മെയിൽ I D വെച്ചിട്ടായിരിക്കാം നമ്മൾ ആൻഡ്രോയിഡ് ഫോണൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ കൂടുതൽ സുരക്ഷയ്ക്കായിട്ട് ഇനി ഒരു കാര്യം കൂടെ ചെയ്യുക. നിങ്ങൾ വേറൊരു മെയിൽ I ഡിയും കൂടെ ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെയുള്ള ആപ്പുകൾ സൈറ്റുകളിലൊക്കെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ആ മെയിൽ I D കൊടുക്കുക. അതാകുമ്പോൾ വലിയ പ്രശ്നമില്ല. പക്ഷെ അങ്ങനെ മെയിൽ I D create ചെയ്യുന്ന സമയത്ത് നമ്മുടേതായിട്ടുള്ള പേഴ്സണൽ വിവരങ്ങളൊന്നും തന്നെ ഇല്ലാതെ നമുക്ക് മെയിൽ I D create ചെയ്യാൻ പറ്റും. നമുക്ക് ഫോണിൽ തന്നെ അങ്ങനെ ഒരു മെയിൽ I D create ചെയ്യാമല്ലോ. അതെങ്ങനെയാന്നുള്ളത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിക്കാം. നിങ്ങളുടെ ജിമെയിൽ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് മുകളിൽ വലതുവശത്ത് കാണുന്ന നമ്മുടെ ഒരു ഐക്കൺ ഉണ്ടാവുമല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് എത്ര മെയിൽ I ഡികളുണ്ടോ അതിന് താഴെയായിട്ട് ആഡ് അനദർ അക്കൗണ്ട് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. എനിക്കിപ്പോൾ അവിടെ ഒരുപാട് മെയിലുകൾ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. പലർക്കും ഒന്നോ രണ്ടോ മെയിലുകളായിരിക്കും ഉണ്ടാവുക. എന്നിട്ട് ആഡ് അനദർ അക്കൗണ്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ വരും. അതിൽ ഗൂഗിൾ എന്നുള്ളത് സെലക്ട് ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ ഫോണിൽ ഫിംഗർ പ്രിന്റോ പാറ്റേണോ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതുവഴി നമുക്കത് വെരിഫിക്കേഷൻ കൊടുത്തിട്ട് ഓപ്പൺ ചെയ്യണം. അങ്ങനെ ചെയ്ത ശേഷം പിന്നെ വരുന്നതിൽ ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് പേഴ്സണൽ യൂസോ ബിസിനസ് യൂസോ എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് ഒരു മെയിൽ I D create ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്ന മെയിൽ I ഡിയിൽ നമ്മുടെ യഥാർത്ഥ വിവരങ്ങൾ കൊടുക്കണം എന്നില്ല. പേരും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ മാറി കൊടുത്താലും മതി. ഇങ്ങനെ ചെയ്തിട്ട് അങ്ങനെ ഒരു മെയിൽ I ഡിയും കൂടെ നിങ്ങളുടെ ഫോണിൽ ആഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള അവസരങ്ങളിൽ, അതായത് ഏതെങ്കിലും സൈറ്റിൽ ലോഗിൻ ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്പിൽ ലോഗിൻ ചെയ്യണമെങ്കിലോ ആ മെയിൽ I D കൊടുക്കുന്നത് കൂടുതൽ നല്ലതാണ്. നമ്മളുടെ പേഴ്സണൽ മെയിൽ I ഡിയിലേക്ക് കണ്ണിക്കണ്ട മാർക്കറ്റിംഗ് മെസ്സേജുകളോ സ്കാം മെസ്സേജുകളോ അങ്ങനെയുള്ള ഒരു മെയിലുകളും വരില്ല. മാത്രവുമല്ല കൂടുതൽ സുരക്ഷയുമാണിത്. ഇങ്ങനെ ഒന്ന് ചെയ്തു വെക്കൂ. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.